കൂട്ടുകാർക്ക് ഓണം വന്നോ? നമ്മുടെ പടി വരെ വന്നിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊന്നും ഇല്ലാണ്ടേ ഒന്നും ഒരു ആഘോഷം തോന്നുന്നില്ല. നാളെ ഇന്ന് വൈകുന്നേരം ആകുമ്പോൾ കുട്ടികൾ വരുള്ളൂ. അപ്പോൾ പിന്നെ നാളെ മുതൽ നമുക്ക് ഓണാഘോഷമായിരിക്കും കേട്ടോ. അപ്പം ഇന്നിതാ ഈ മുരിങ്ങ 2 ദിവസമായി ഫ്രിഡ്ജിൻ്റെ ഉള്ളിലിരിക്കണു. അപ്പം അതെടുത്ത് വറക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ മുളക് വറുത്ത പുളി ഉണ്ടാക്കാമെന്ന്. പുളിയെന്ന് പറയുമ്പോഴേക്കും ചിലപ്പോൾ ഏട്ടൻ ഓടിക്കും. ഇന്നലെ വെച്ച കുറച്ച് മീൻ കറിയുടെ ഉണ്ടായിരിക്കണു. അപ്പം എന്നാൽ ഏട്ടനല്ലേ ഉള്ളൂ, അനിയൻ ഇവിടെ ഇല്ലയെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പം അവർ ഇവിടെ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ മാത്രമേ ഉള്ളൂ. എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ട്. ഏട്ടന് കുറച്ച് മീൻകറി ഉണ്ട്, നമുക്കിതാ ഈ മുരിങ്ങയും മുളക് വറുത്ത പുളിയും അച്ചാറും മതി കേട്ടോ. ഒരു ദിവസമൊക്കെ അങ്ങനെ പോട്ടെ. പിന്നെ പണിക്കാരുണ്ട്, അവർക്ക് കുറച്ച് നേരത്തെ പണിയും കൂടിയേ ഉള്ളൂ, അവർ കഴിക്കാനുണ്ടാവില്ല. അതാണ് പിന്നെ ഒന്നും ഉണ്ടാക്കാൻ, അല്ലെങ്കിൽ അവരുള്ളപ്പോൾ അവർക്ക് വേണമല്ലോ. എന്താണ് ഏട്ടാ നിങ്ങളുടെ ഓണം ഇവിടം വരെ എത്തി?
എൻ്റെ ഓണം വരെ പഠിക്കലെത്തി. ആ ഓണം ഇവിടെ വരെ എത്തി, പഠിക്കലെത്തിയല്ല, അതുപോലെ പഠിക്കൽ തന്നെ ഓണം എത്തിയിട്ടില്ല.
നമ്മൾ എന്താ ഞങ്ങൾ ഇവിടേക്ക് പോകണം വിചാരിച്ചാണ് കേട്ടോ. എവിടേക്കെന്ന് അറിയാം, ഞാനന്ന് ഫാൻസി ഒന്നും വാങ്ങിയിട്ടില്ലല്ലോ. എനിക്ക് നെയ്റ്റിയും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോകണം വിചാരിച്ചാണ്, ഒന്നും നടക്കണില്ല. ഈ പണിക്കാരെല്ലാം കൊണ്ട് അച്ചുവിൻ്റെ കഴിഞ്ഞോ? രാവിലെ അച്ചുവിൻ്റെ കഴിക്കൽ ഇപ്പോൾ കഴിഞ്ഞിട്ടേ ഉള്ളൂ കേട്ടോ. സമയം എത്രയോ കേട്ടോ. ഇന്നെന്താണെന്നറിയില്ല, നല്ലൊരു ഉഷാറ്. ചില ദിവസം ഒരു ഉഷാറേ ഉണ്ടാവില്ല, മൂടി ഒടിച്ചിട്ടേ ഉണ്ടാവുള്ളൂ. എന്തരാ ഞാൻ മുരിഞ്ഞ തന്നത് നിനക്ക് തിന്നാനാണേ. ഇന്ന് നല്ല ഉഷാറ് തോന്നുന്നുണ്ട്. ചില ദിവസം ഒരു മൂടിക്കെട്ടിയ കാലാവസ്ഥ. പക്ഷെ ഓണപ്രാവശ്യം കളറാക്കുന്ന തോന്നണത്. കണ്ടോ മഴ, പുറത്തേക്കൊന്നും എവിടേക്കും പോകാൻ പറ്റാത്ത രീതിയാവുന്ന തോന്നണത് അല്ലേ?
ഒറ്റ കളറാവും കറുക്കനെ, പല കളറൊന്നും ഉണ്ടാവില്ല.
കറുക്കനെ ഇവര്
പുറത്തിറങ്ങിയാലേ പല കളറ് കാണും.
മക്കൾ പറയണേ അമ്മമ്മ വീട്ടിലേക്കും പോണില്ലല്ലോ. അപ്പോൾ ഏതെങ്കിലും ഏതാ മുട്ടി സ്നേഹപൂർവ്വോ ഏതോ ഒന്ന് മോഹൻലാലിൻ്റെ പുതിയൊരു പടം വന്നിട്ടുണ്ടല്ലോ, അപ്പം അത് കാണാൻ പോവാന്ന്. അപ്പം ഇപ്പം എന്തായാലും ഇപ്പം പോണില്ല, പക്ഷെ അത് കഴിഞ്ഞിട്ട് പോണം അല്ലേ. അച്ഛൻ ഇന്നലെ തുടങ്ങിയ തോരങ്കടത്തിലാണ് പോവാ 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 പറഞ്ഞിട്ട്. എന്താ അച്ചുട്ടിക്ക് പോണം അച്ഛാ, കൊണ്ടുപോവോ കൊണ്ടുപോവോ കൊണ്ടുപോവോ.
പോണച്ചു. അപ്പം ഈ അല്ലേ ഇന്നലെ പോകണ്ടായിരുന്നു?
അച്ഛൻ അച്ഛനാ പോണ്ടായിരുന്നു.
അതെ,
അച്ഛക്ക് സമയമല്ല.
ഇന്ന് നമ്മുടെ അച്ഛനും അമ്മുമ്പാടെ ഒറ്റയ്ക്ക് കോണിക്കഴി പോവുക കേട്ടോ.
ആ പിന്നെ ആദ്യമായിട്ടാണല്ലോ പോണു ഇവിടെ ഒറ്റയ്ക്ക് ഇങ്ങനെ.
സംഭവമാവും അല്ലേ?
ഇന്ന്
അത് നേരെ കല്ലടിക്കോട് പോയിട്ട് വരുള്ളൂ.
ആ വേണ്ട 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 വേണ്ട.
പോവും പോവും ഇരുന്നോ.
മൂത്തവർ ചൊല്ലും മുതുനെല്ലിക്ക ആദ്യം കഴിക്കും പിന്നെ മധുരിക്കും പറയുന്ന കേട്ടിട്ടില്ലേ?
വേണ്ട. ഓ മതിയമ്മ, എത്രാമത്താണ് പറയണെന്ന്.
അതാണ് പറയണത്. പ്രായത്തിന് മൂത്തോര് പറയുമ്പോൾ അത് മക്കൾ ചെറിയോരനുസരിക്കണം. ചെറിയോരല്ല വലിയോരാച്ചാലും. മഴ വന്നുട്ടോ, ചൂട് വെള്ളം. മഴ പെയ്യുമ്പോഴേ നമുക്ക് ആകെ ഒരു ഇഷ്ടമില്ലായ ഫീൽ ചെയ്യും അല്ലേ? മഴ പെയ്ത് എന്താ ഇനി
ഇഷ്ടമില്ലായ ബിരിയാണി ഒരു അത്യാവശ്യ ഫീലിംഗ് നല്ലതാണ്.
അതല്ല കേട്ടോ, ഓണസമയമാകുമ്പോൾ തന്നെ നമ്മളിങ്ങനെ മറ്റേത് പറഞ്ഞാൽ നമുക്കിങ്ങനെ പറക്ക ഇത് കൂടെ അത് കൂടെ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തു കൂടെ. ഇന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ പുറത്തേക്കേ ഇറങ്ങാൻ പറ്റില്ല. ഒക്കെ ഉള്ളിലിരുന്ന് എല്ലാ കാര്യങ്ങളും ഇങ്ങനെ ചെയ്യുമ്പോൾ ആർക്കായാലും മഴയോട് ദേഷ്യം വരും. എന്താ എല്ലാവരും എന്തൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും, ഊണ് കഴിച്ച് മലമ്പുഴ പോവാ, കാഞ്ഞിരപ്പുഴ പോവാ, ഇന്നോടത്തേക്ക് പോവാന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടാവും ഓണ സമയത്ത്.
ഇന്നോ
അപ്പോൾ അങ്ങനെ വിചാരിക്കണ്ടാവും. അതിൻ്റെ ഇടയിൽ ഇത്
ഇന്നിപ്പോ അതിനെക്കാട്ടിലും വലിയ തിരക്കായിരിക്കും ഓണത്തിന്. ഇപ്പൊ തുണി എടുക്കാൻ പോണ തിരക്ക്,
നാളെ ഉത്രാടപ്പാച്ചിലും ഒക്കെ.
ഉത്രാടപ്പാച്ചിലും പച്ചക്കറി വാങ്ങാൻ പോക്കും
നാളെ സദ്യ വയ്ക്കുമ്മ?
നാളെ സദ്യ ഉണ്ടാക്കണേ.
എന്തൊക്കെയായിരിക്കും.
മറ്റൊന്ന് സദ്യ ഉണ്ടാക്കണ്ടമ്മ?
നമ്മുടെ ഈ ഭാഗത്തൊക്കെ നാളെ എന്താ ഈ പുഴമീനില്ലേ, പച്ചമീൻ കറി വെക്കലും വറക്കലും പപ്പടവും എന്താ അങ്ങനെയൊക്കെ ആയിരുന്നു കേട്ടോ. ഇപ്പോഴൊക്കെ അത് മാറിയേക്കണു. ആദ്യം അങ്ങനെയായിരുന്നു. ഇപ്പം നമ്മളെല്ലാ സദ്യ ഉണ്ടാക്കും ലേട്ടാ. എൻ്റെ വീട്ടിലും ആദ്യം തിരുവോണത്തിന് മാത്രമേ പായസം വെക്കുള്ളൂ.
ഇല്ല.
പിന്നെ അവിട്ടം ദിവസം പായസം വെക്കുക, ഉത്രാടം ദിവസം പായസം വെക്കുകയേ ഉണ്ടായിരുന്നില്ല.
എന്താ അമ്മ ഉത്രാടം ദിവസം പായസം വെച്ചാ?
തിരുവോണം ദിവസം നമ്മളെല്ലാവരും പാടെ കഴിക്കും.
അല്ലേ?
എന്താ അവിട്ടം ദിവസം നമ്മുടെ വീട്ടിലേക്ക് വിരുന്നുകാരൊക്കെ വരില്ലേ, അപ്പം അവർക്ക് വേണ്ടിയിട്ടും പായസം ഉണ്ടാക്കും കേട്ടോ. ഇപ്പം നമ്മൾ ഉത്രാടത്തിനുണ്ടാക്കും, തിരുവോണത്തിനുണ്ടാക്കും, അവിട്ടത്തിനുണ്ടാക്കും.
നമ്മളെന്ത് പായസം അമ്മ ഉണ്ടാക്കണേ? റഷ്യ
ചെറുപയർ പരിപ്പ്,
അത് ഉത്രാടത്തിന്.
സേമിയം, പാലട,
അത് സേമിയ വേണ്ട, സേമിയ വേണ്ട, സേമിയ വേണ്ട, സേമിയ വേണ്ട അമ്മ, സേമിയ വേണ്ട,
ശരിയേ വേണ്ടല്ലേ.
എന്നാ സൂചി ഗോതമ്പ് ഉണ്ടാക്കുക പായസം.
അതും വേണ്ട.
അതും പാലട.
ശർക്കര.
ശർക്കരനെയാണ് സൂചി ഗോതമ്പും കൊണ്ട് ഉണ്ടാക്കിയേ.
ആ ഇല്ല അമ്മ വെറുതെ പറയും.
അവൾക്ക് പാൽ പായസം വേണ്ട, പാലട പോരെ, അരിപ്പായസം വെക്കുക, അരിപ്പായസം വെക്കാം.
ആ പാലാടയും വേണം, പാൽപ്പായസം വേണ്ട, പാൽപ്പായസം വേണ്ട.
അരിപ്പായസം വേണ്ടേ?
എനിക്ക് മറ്റേ എന്താ ചെയ്യാ?
ഇനി പറ്റില്ല. ഓണക്കോടി എന്താ ചെയ്യാ?
എന്താ ചെയ്യാ?
ഓണക്കോടി ഇപ്പൊ നീ ഇട്ടില്ലേ?
ഒന്ന് പുതിയ വാങ്ങി തരൂ,
ഇനി ഓണക്കോടിക്ക് എന്താ ചെയ്യാ?
പുതിയത്.
അത് മതി, അത് മതി, മതി മതി മതി.
Please buy a new one.
എന്താ
എന്താ ചെയ്യാ? പെട്ടില്ലേ ഇപ്പൊ? ഓണക്കോടി ഇല്ലാതെ ഇല്ലേ ഇപ്പൊ?
എനിക്ക് വേറെ വാങ്ങി താ അച്ഛൻ, വേറെ
ആ
അതിന് ഓണക്കോടി നീ ആദ്യം ഇട്ടില്ല, ഞാനെന്താ ചെയ്യണ്ടേ?
വാങ്ങി തരൂ.
നീ സ്കൂളിൽ
അച്ഛൻ എന്നോട് ഇടാൻ പറഞ്ഞത് എനിക്ക് പുതിയ
അച്ഛനാണ് ഓണക്കോടി ലോട്ടറി അടിച്ചത്.
എനിക്ക് പുതിയ വേണം.
ഏട്ടന് ഒരു ഷർട്ട്, രണ്ട് ഷർട്ട്, ഒരു ഒന്നിൻ്റെ ബ്ലൗസിൻ്റെ അതേപോലത്തെ ഒരു
ഏത് രണ്ട് ഷർട്ട്
ആ കളറ് പിന്നെ വേറെ കളർ
ഷർട്ട്, പിന്നെ എന്താ ഒരു
അതൊക്കെ ഇട്ട് കഴിഞ്ഞില്ലേ?
ചുവപ്പ് ഷർട്ട്.
മറൂണ്. ആ ഇപ്പൊ ഏട്ടനാണ് കേട്ടോ ഓണക്കോടി രണ്ട് ജോഡി, ഒരു ബനിയനും ഒരു ഷർട്ടും പിന്നെ ഒരു പാൻറ്റും.
മൂന്നെണ്ണം മൂന്നെണ്ണം മൂന്ന് രണ്ട് ഷർട്ട് ഒരു ഷർട്ടും കൂടി.
പിന്നെ
പിന്നെ ഷർട്ടില്ല, ആ ഷർട്ട് ഇട്ടതാ. നീ ഓണക്കോടി ഇട്ടില്ലേ, അതുപോലെ ഞാൻ ഇട്ടതാ.
അതൊക്കെ ഉണ്ടല്ലോ.
ഈ പഴയ ഷർട്ടൊക്കെ ഓണക്കോടി പറയും.
അമ്മക്കോ അമ്മക്കൊരു ഇത് പിന്നെ ഒരു സെറ്റുമുണ്ട്, ഒരു സാരി
എവിടെയുള്ളത് സെറ്റ്?
അണക്കല്ലേ ഇപ്പൊ ഇല്ലാതെ നീ എന്താ ചെയ്യാണ്ടെന്ന്?
എല്ലാം ഉണ്ട്. ഞാൻ നമ്മളെ തുണി മേടിച്ചതിട.
സാരി എടുത്തിട്ടോ?
അല്ല അമ്മ, എനിക്ക് വീട്ടിലുള്ള തുണി വാങ്ങി തന്നു. ഞാൻ ആ ഓണക്കോടി വരെ
നമ്മുടെ സാരി എടുത്തിട്ടോ? ഒരു ഒരു ചോപ്പ് ചുരിദാർ, ഏതൊരു ചുരിദാറില്ലേ, അത് അങ്ങനെ പൊന്തിച്ചപ്പ.
ഇങ്ങനെ വെച്ചടക്ക.
വേഗം അച്ചു എന്ത് കാട്ടിന്നറിയോ?
ടേസ്റ്റ് ഉണ്ടോ
പിന്നെ വാവ് എന്താ
എന്നുവെച്ചാ?
ഏയ് ചൂടുവെള്ളം ഭയങ്കര ടേസ്റ്റാ.
സ്വാദ് എൻ്റെ അമ്മോ. അപ്പൊ പച്ചവെള്ളത്തിനും കൂടി
ഇത് തിന്നാച്ചാ
കയ്യിലേക്ക്
മധുരം ഉപ്പും ഒക്കെ ഇട്ടിട്ട് എന്താ അവളുടെ ഈ ആരാ ഈ ആരാ?
അതിൻ്റെ ഉള്ളിൽ തട്ടി തട്ടിക്കാൻ വെച്ചത് നേരത്തെ വന്ന
അച്ഛൻ്റെ പുതിയ ചെരുപ്പും പോയി, പുതിയ തുണിയും പോയി.
ചെരുപ്പ് എല്ലാവരും ഇട്ടു.
ആ ചെരുപ്പ് എല്ലാം ഇട്ടില്ലേ?
എല്ലാവരും
ഇപ്രാവശ്യം ഓണക്കോടി എന്ന് പറയുന്ന ഒന്നുമില്ല.
എനിക്ക് ഓണക്കോടി ഉണ്ട്.
ഇല്ല, അത് ഓണക്കോടി അല്ല, പഴയ കോടിയായി പോയി.
അച്ഛക്ക
അത് മതി, അത് മതി. ഏട്ടാ ഇനി പറഞ്ഞത് കരയാൻ തുടങ്ങിക്കഴിഞ്ഞാ പിന്നെ
എനിക്ക് പുതിയ ഓണക്കോടി വാങ്ങിത്തരും.
പിന്നെ
ഈ തിരക്കിന്റെ ഇടയ്ക്ക്
എനിക്ക് പുതിയ ഓണക്കോടി, എനിക്ക് പുതിയ ഓണക്കോടി, എനിക്ക് പുതിയ ഓണക്കോടി വാങ്ങിത്തരേ.
ഈ തിരക്കിന്റെ ഇടയിൽ പോയി വാങ്ങേണ്ടി വരും.
എനിക്ക് മാത്രം പുതിയ ഓണക്കോടി വാങ്ങിത്തരാൻ പോവാ. എനിക്ക് പുതിയ ഓണക്കോടി വാങ്ങിത്തരേ.
ബാക്കി ആരും ഇട്ടില്ല, അവള് മാത്രം ഇട്ടില്ല. അതുകൊണ്ടാ ഞാൻ പറഞ്ഞതേ, അവള് വേഗം സ്കൂളിലേക്ക് ആദ്യം പൊരിഞ്ഞിട്ടിട്ടു.
എനിക്ക് പുതിയ ഓണക്കോടി വാങ്ങിത്തരാം. അല്ല കുഞ്ഞിനിട്ടു.
ഇത് പറയുമ്പോൾ ഞാനൊരു ഏട്ടൻ്റെ അടുത്തൊരു കാര്യം പറയട്ടെ.
എനിക്ക് പുതിയ ഓണക്കോടി.
ഒരു സമയത്തൊക്കെ ഇപ്പോൾ നമുക്ക് ദൈവം എല്ലാം തരുന്നുണ്ട്. ഒരു സമയത്തൊക്കെ ഒരു ഓണക്കോടി നല്ലത് ഉടുക്കാൻ കൊതിച്ചിട്ടുണ്ട് ഏട്ടാ. എന്നിട്ട് ഞാൻ കരഞ്ഞ് വാശി, ഞാൻ ഇവളുടെയൊക്കെ പ്രായമായി കഴിഞ്ഞ മുതൽ കരയും, ഇരുന്ന് കരയും, കിട്ടണവരെ. രണ്ടടിയും കിട്ടും, പക്ഷെ പിന്നെ വാങ്ങിത്തരുകയും ചെയ്യും.
ഞാൻ അടിച്ച അത് കര, ഞാൻ അടിക്കട്ടെ. ഞാൻ അടിക്കട്ടെ.
വേണ്ട വേണ്ട അത് അങ്ങനെ എൻ്റെ അമ്മ എന്നിട്ട് പറയേ.
അമ്മയല്ലേ, അമ്മക്ക് ആരാ? ഞാൻ അടിച്ച് കാണിച്ചത്. അമ്മ പറയണ്ടായിരുന്നല്ലോ ഏതോ ഒരു എന്തായിരുന്നു തുണിക്ക് വേണ്ടി, മഞ്ഞ തുണിയോ മഞ്ഞപ്പാവാട എന്തിനോ വേണ്ടി അമ്മ കരഞ്ഞിട്ട്. എല്ലാം കറക്റ്റാ. 1 2 3 4 5 5 സ്ഥലത്താ.
പിന്നെ ഇമ്മാതിരി മഴ പെയ്താ ഇതുണ്ടാവാതിരിക്കോ?
ഒരു ഗ്ലാസും കൂടി
എന്തൊരു മഴ വെച്ചിട്ടാ എൻ്റെ അപ്പോ. അവിടെ
അച്ഛൻ കുറച്ചേരം മഴയത്ത് പോയിന്നാ, നല്ല മഴയില്ലേ?
വേണ്ട, ഞാൻ കുളിച്ചില്ല.
അച്ചു രാവിലെ നേരത്തെ നീച്ച് കുളിച്ച് പൂവ് ഇട്ടത് കേട്ടാ. അച്ചുവിൻ്റെ പൂവിടൽ കണ്ടോ, എന്ത് ചന്തത്തിൽ അച്ചു പൂവിട്ടേക്കണ്. ഈ മുരിഞ്ഞ നൂരാൻ നിൽക്കുമ്പോഴേക്കും മഴയും വന്നു. ഇനി ഇത് നൂരിയിട്ട് ഇന്നലത്തെ കുറച്ച് മീൻകറി ഉണ്ട് പറഞ്ഞില്ലേ, അതൊന്ന് ചൂടാക്കി വെക്കണം. എന്നിട്ട് എനിക്കിന്ന് അലച്ചിലാണ് കേട്ടോ. ഫുൾ ഇന്ന് മണ്ണാർക്കാട് പോകണം, ഗ്യാസ് എടുക്കാൻ പോകണം, എന്താ ചവിട്ടികൾ വാങ്ങാൻ പോകണം.
അമ്മ ഇന്ന് പോവുക.
ചവിട്ടി വാങ്ങണ്ടേ ഉമ്മർത്തിക്ക് രണ്ടെണ്ണം ചവിട്ടി വാങ്ങാൻ പോകണം.
വേണം വേണ്ട അച്ചു.
ഇപ്പൊ ആമസോൺകാരൻ വന്ന് ഞങ്ങൾ എന്ത് ചെയ്യും?
ആമസോൺ എന്തിനാ എന്നെ കാണാൻ?
അച്ഛനല്ലേ എന്തൊക്കെയോ ഓർഡർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു.
അത് ഇന്നൊന്നല്ലേ, അത് നാളേക്ക് വരിക.
അപ്പോൾ എൻ്റെ അവസ്ഥ
വാഷ് ബേസ് ഒക്കെ ഓർഡർ ചെയ്തില്ലേ?
ഉണ്ടോ?
അതൊക്കെ നാളേക്ക് വരിക.
ഫസ്റ്റ് പൈസ ഓർഡർ ചെയ്തോ?
ഒക്കെ വിചാരിച്ചു ഞാനെങ്ങനെ കാശ് കൊടുത്ത് കൊടുക്കുക.
ഞാനിതൊന്നും പിന്നെ അറിയാറില്ല കേട്ടോ. ഉള്ള കാര്യം പറയില്ല, എനിക്ക് വേറെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക.
അതില്ല, അച്ഛൻ നോക്കുമ്പോ ഇങ്ങനെ വാഷ് ബേസ് ഓർഡർ ചെയ്തില്ല, അത് ഓർഡർ ചെയ്തിട്ടുണ്ട്.
അത് വില കുറവിൽ കാണുമ്പോ അതിന്ന് വാങ്ങണ്ടേ.
എല്ലാവരും ചോദിക്കേ വീട് പണിയുടെ കാര്യങ്ങൾ ചോദിക്കുമ്പോൾ എന്താ ഇത് പ്രസി ചെയ്യുന്നത്, എന്താ അത് പ്രസി ചെയ്യുന്നത്, എനിക്കറിയില്ല എന്ന് പറയട്ടോ. എല്ലാവരും വിചാരിക്കും ഞാൻ അറിഞ്ഞിട്ട് പറയാണ്ടാണെന്ന്. എനിക്ക് വീടിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. അനിയേട്ടൻ പറഞ്ഞു
അമ്മയ്ക്ക് കേറി താമസിക്കണ വരെ ഒന്നും അറിയില്ല, കേറി താമസിച്ചാലും അല്ലാതെ
ഒന്നും അറിയില്ല അല്ലേ?
അനിയേട്ടൻ പറഞ്ഞു കഴിഞ്ഞാൽ എന്താ വീടിൻ്റെ പണി ചെയ്യുന്ന ആളല്ലേ. അപ്പം അനിയേട്ടനെ വീടിനെ പറ്റി എല്ലാം അറിയാം. അപ്പോൾ ഗ്യാസൊക്കെ പുറത്ത് വെക്കണം, ഗ്യാസ് കുറ്റി പുറത്ത് വെക്കണം എന്ന് നമ്മുടെയൊക്കെ വീട്ടിൽ ഇതാ ഇങ്ങനെ വെച്ചിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഏട്ടൻ പറഞ്ഞു അത് പുറത്ത് വെക്കുകയാണ് നല്ലത്. അതൊക്കെ അവരുടെ ഐഡിയകൾ, നമ്മളിതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. എങ്ങനെ പറയാ, അനിയേട്ടൻ പറഞ്ഞ് വായോ ഇരിക്കുകയെന്ന് പറയുമ്പോൾ ഞാൻ ഇരിക്കുകയല്ലേട്ടാ.
ആ,
അല്ലാതെ നമ്മൾ ഇതിനെപ്പറ്റി ചില കുറേ കൂട്ടുകാരില്ലേ നമ്മുടെ അടുത്തുള്ളവരൊക്കെ ചോദിക്കും, പ്രസി അതെന്താ ചെയ്യുന്നത് എന്താ ചെയ്യുന്നത്.
വന്നു.
എനിക്കറിയാത്തത് കൊണ്ടാണ്. നമ്മൾ അറിയുന്ന കാര്യങ്ങൾ അറിയും എന്ന് പറയാ, അറിയാത്ത കാര്യങ്ങൾ അറിയില്ല എന്ന് പറയുന്നതിൽ എന്താ തെറ്റില്ലേ?
എന്താ തെറ്റ്?
എന്താ തെറ്റ്?
തെറ്റുണ്ടോ?
നിങ്ങളുടെ മൂത്ത
ആ
ഇല്ല.
മകളില്ലേ അവിടെ ഇരിക്കുന്ന നോക്കിയോക്ക്. ഇന്ന് കുട്ടികളുടെ ഓണാണെന്ന് പറയും.
അതാണ് അവൾ ഒതുങ്ങിയിരിക്കുന്നത്.
മര്യാദയ്ക്ക് പോയി കുളിച്ചോ നീ.
കുട്ടികളുടെ ഓണാകൊണ്ടാണ്
അവള്
കുട്ടികൾ.
വീഡിയോ.
തണുപ്പ് ഏതിനെങ്കിലും വന്നാൽ മതി, ഞാൻ കുളിക്കണില്ലോ പറഞ്ഞിട്ട്.
ആ ഞാൻ പച്ചവെള്ളത്തിൽ രാവിലെ തന്നെ കുളിച്ച്
ചൂടുവെള്ളോ? ആ ചോറ് വെന്തു, അതൊന്ന് ഊറ്റട്ടെ.
വെള്ളം അടുപ്പത്തേക്ക് വെക്കും അമ്മൂച്ചി.
അച്ചുവിൻ്റെയും കിച്ചുവിൻ്റെയും കുളി കഴിഞ്ഞു. അമ്മുവിൻ്റെ കുളിയും കഴിഞ്ഞിട്ടില്ല, ഒന്നും കഴിഞ്ഞിട്ടില്ല.
പുളി
കിച്ചുവിന് ഇന്നിപ്പോൾ മഴ ചെയ്തും കൊണ്ട് എവിടേക്കും പോകാൻ പറ്റിയില്ലല്ലോ കിച്ചുട്ടാ.
റിങ്ങോട് എടുത്തടാ.
പിന്നെന്തേ
രാവിലെ പോണ്ടല്ലേ?
എങ്ങട്? ആ
നമ്മളേ ഒരു കടയിൽ പോയി
അച്ഛാ പൂ വാങ്ങണം നാളെ.
ഓ വാങ്ങാം.
നമ്മളേ ഒരു കടയിൽ പോയി
നാളെ തിരുവോണല്ലോ.
ഉം ഉം.
അല്ല പൂ വാങ്ങണ്ട,
ഉം.
പൂ വാങ്ങണം, പൂ വാങ്ങണം.
ഇനി വാങ്ങിക്കോ.
50 ഉറുപ്പിക്ക് പൂവ് ഇപ്രാവശ്യം വാങ്ങിയിട്ടേ ഇല്ല കേട്ടോ. ഞാൻ നാളെ വാങ്ങാമെന്ന് വിചാരിച്ചിട്ടേ, ഞാൻ അങ്ങനെ മഴ പെയ്യുമെന്ന് വിചാരിച്ചേ ഇല്ല.
ഞങ്ങൾ ഇന്നലെ വാങ്ങാൻ വിചാരിച്ചു അച്ഛാ.
ഉം.
എന്നിട്ടോ
പിന്നെന്തോ ആ കടയിൽ പൂ കഴിഞ്ഞു.
ഞാൻ പറഞ്ഞ ഏട്ടനോട് ഇപ്പോൾ തിരുവോണം ആകുമ്പോഴേക്കും നമുക്ക് വലിയൊരു കള ഉണ്ടാക്കണം എന്നുള്ളത്. ഈ മഴ പെയ്യുമ്പോൾ എന്ത് കള ഉണ്ടാക്കണത്?
പക്ഷെ എന്തോ ഞാൻ ഉണ്ടാക്കി തരാം കള.
ഇപ്പല്ലേ ഈ കളത്തിൽ പോട്ടെ, അടുത്തെല്ലാം വലിയ കളം ഉണ്ടാക്കാം. ഏറ്റോ അതപ്പോ പറ്റി ഈ മഴയത്ത് കളം ഉണ്ടാക്കിയിട്ടുണ്ടായി.
ഞാൻ കള ഉണ്ടാക്കി തരാം കേട്ടോ.
എന്താ കാര്യം? അമ്മോ വെള്ളം വെച്ചോ? അവിടെ പോട്ടെ കേട്ടോ, ഇവിടെ എവിടെ ഇരുന്ന് ചെയ്യാനുള്ളൊരു വയല്ല. അച്ചോ
പാല് കാച്ചുന്ന സമയത്ത് വീടിന്റെ പൂ കൊണ്ടല്ലോ ഒരു മാലയൊക്കെ ഇട്ട് കൊടുക്കണ്ട വീടിന്.
പിന്നെ മാലയൊക്കെ വേണേ,
വേണ്ട അച്ചുവോ? മാലയൊക്കെ കെട്ടണോ?
വേണ്ടേ അമ്മ? അത്
മാല വേണ്ട അച്ഛാ,
വേണ്ടേ?
അറിയില്ല.
പിന്നെന്താ?
നമുക്ക് വലിയ ബൊക്ക കൊണ്ടേ വയ്ക്കാം.
വണ്ടിയിൽ വെക്കണ അങ്ങനത്തെ ചെണ്ടുമല്ലി മാലല്ലേ?
ഏ
വലിയ ബൊക്ക കൊണ്ടേ വയ്ക്കാൻ അറിയാം.
ബൊക്കെ വീടിന് മുമ്പിലോ?
ആ ആ
ഓ പൊടി. മാല ഇടയ്യേ.
മാല എന്തിനാ?
പൂജ കഴിഞ്ഞ് കഴിഞ്ഞാൽ മാല കെട്ടിയിട്ട് ഇടയ്യ, അല്ലാണ്ട് ബൊക്കെ വെക്കുക.
ആ ശർക്കര ഉപ്പേരിയില്ലേ, ശർക്കര ഉപ്പേരി എന്താ ഒക്കെ മാറ്റി വെച്ചാണ് വത്തലൊക്കെ.
അത് തിന്നാൻ നടന്നു ഇപ്പൊ തന്നെ തിന്നും പുള്ളി.
എടുക്കരുത് കേട്ടോ.
എന്നിട്ട് ഉപ്പ് തിന്ന് നടന്നോ ആണെങ്കി.
ഇപ്പം തന്നെ എടുക്കണ്ട അല്ലമ്മ. അമ്മുവാ ചാറ് വേണ്ടേ?
ചാറെന്താ? വറുത്ത പുളി, നമ്മളെ വറുത്ത പുളി ഇട്ടോ.
അല്ലെങ്കിൽ വെറുതെ പൊളിക്കടി.
അയ്യോ അമ്മ കണ്ടോ മുരിങ്ങപ്പേരി എടുത്തേക്കണത്? നോക്കട്ടെ. ഇത്
ആദ്യം അപ്പുറത്തെ അതിൻ്റെ അടിയത്തെ ഓഫാക്കും.
ഏറ്റവും കൂടുതൽ ഇഷ്ടം നമ്മുടെ അമ്മൂനാണ് കേട്ടത്. അമ്മു നല്ല ഇത് ഇങ്ങനെ കാണുമ്പോൾ നിങ്ങൾക്കില്ലേ സറ് പറഞ്ഞിട്ടൊരു വെള്ളം, പക്ഷെ ഇതിൻ്റെ രുചി അറിഞ്ഞുണ്ടല്ലോ മക്കളെ, നിങ്ങൾ എപ്പോഴെപ്പോഴും വേണമെന്ന് പറയട്ടോ. ഇനി എന്താ അമ്മ മീൻ വറുത്തത് എവിടെ വെച്ച്? നല്ല വറുത്ത് വെച്ചതാണ്. അപ്പം അതുണ്ട്. മീൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മതിയല്ലോ. പുളി ഉണ്ടാക്കുന്ന വീഡിയോ കാണിച്ചില്ല അല്ലേ? അത് കുറേ വീഡിയോ നമ്മൾ കാണിച്ചാണ് കണ്ടോ. നമ്മുടെ എല്ലാവർക്കും ഇഷ്ടമാവുമെന്നറിയില്ല, പക്ഷെ നമ്മുടെ ഇവിടെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഏറ്റവും ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ മുരിങ്ങപ്പേരി, പുളി. ഇനി മീൻ ചൂടാക്കണം, പിന്നെ കുറച്ച് മീൻ കറി ഉണ്ട് കേട്ടോ. ഇതന്നെയാണ് ഇന്നത്തെ നമ്മുടെ ഉച്ചത്തെ വിഭവം. വൈകുന്നേരത്തെ മീൻ കറി ഉണ്ടാവില്ല, പുളി ഉണ്ടാവും, ഉപ്പേരിയും കഴിയും കേട്ടോ. അപ്പോൾ പിന്നെ എന്തെങ്കിലും തട്ടിക്കൂട്ട് പറഞ്ഞില്ലേ, പപ്പടം പൊട്ടിച്ച് വറുക്കേ, അച്ചാറുണ്ടാക്കേ. അച്ചാറുണ്ടാക്കുകയല്ല, അച്ചാറ് ഉണ്ട് കുറച്ച്, ഇല്ലെങ്കിൽ കുറച്ച് അച്ചാറുണ്ടാക്കണം. നാളെയാണ് കേട്ടോ, നമ്മുടെ ഉത്രാടം ദിവസമാണ്. എന്താ അച്ചാറ്, പുളിയിഞ്ചി ഇതൊക്കെ ഉണ്ടാക്കി വെക്കും. ചിലർ ഇങ്ങനെ അവിയലും കാളനൊക്കെ ഉണ്ടാക്കി വെക്കും. നമ്മൾ തിരുവോണ ദിവസം തന്നെയാണ് ഉണ്ടാക്കാറ്. അപ്പം ഇനി നമുക്ക് തിരുവോണത്തിന് മാത്രമല്ല, ചതയ അവിട്ടം ദിവസം നമുക്ക് കുറച്ച് കൂടുതൽ ഉണ്ടാക്കിയിട്ട് വെക്കണം. എന്നാൽ പിറ്റത്തെ ദിവസം നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക വെച്ചാൽ, ഫ്രിഡ്ജിലൊന്നും വേണ്ടല്ലോ അവിയലും കാളനൊക്കെ വേറെ വെക്കുക വെച്ചാലും പുളിപ്പൊക്കെ പിടിച്ച് നല്ല രസം ഉണ്ടാവുമല്ലോ കഴിക്കാൻ, അങ്ങനെ വിചാരിച്ചിട്ട്. അപ്പോൾ വീഡിയോ നിർത്തുകയാണേ. എല്ലാവർക്കും ഓണം വന്നില്ലേ, ഓണക്കോടിയൊക്കെ എടുത്തില്ലേ? ഇനി എന്താ ഓണം ഓണം പറഞ്ഞ് ഓണം എത്തി. ഇനി ഓണം ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഓരോ വിശേഷങ്ങളിങ്ങനെ പറയും. അപ്പം എന്തായാലും നമ്മൾ എല്ലാവർക്കും എന്താ നമ്മുടെ എൻ്റെ ഓണാശംസകൾ കേട്ടോ. നമ്മളെല്ലാവരും പാടെ വന്നിട്ട് നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറയില്ലേ പതിവ്. അപ്പം ഞാൻ ആദ്യം മുൻകൂട്ടി പറഞ്ഞത്, ചാടിക്കറി പറയുകയെന്നറിയില്ലേ, അങ്ങനെ ചാടിക്കറി പറഞ്ഞതാണ്. അപ്പം എല്ലാവരും നന്നായിരിക്കുക, അടിപൊളിയായിട്ട് ഓണാഘോഷിക്കുക. അപ്പോൾ നാളെ നല്ല വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം.